السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلنا من رسول إلا ليطاع بإذن الله ولو أنهم إذ ظلموا أنفسهم جاءوك فاستغفروا الله واستغفر لهم الرسول لوجدوا الله توابا رحيما. صدق الله مولانا العظيم. من استطاع أن يموت بالمدينة فليمت، فإنه لن يموت بها أحد إلا كنت له شفيعا أو شهيدا يوم القيامة. صدق رسول الله.
إلهي لا تعذبني فإني مقر بالذي قد كان مني. إذا فكرت في ندمي عليها عللت أناملي غيظا بسني. يظن الناس بي خيرا وإني أشر الناس إن لم تعف عني.
അല്ലാഹു സുബ്ഹാനഹു വ തആല
സുബ്ഹാനഹു വ തആല
നമ്മുടെ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
നമ്മുടെ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
അള്ളാഹുവിൻ്റെ സത്യസരണിയിൽ അചഞ്ചലമായി പിടിച്ചു നിന്ന് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ.
അള്ളാഹുവിൻ്റെ സത്യസരണിയിൽ അചഞ്ചലമായി പിടിച്ചു നിന്ന് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ.
അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താൻ പടച്ച തമ്പുരാൻ നമ്മയൊക്കെ സഹായിക്കുമാറാകട്ടെ.
അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താൻ പടച്ച തമ്പുരാൻ നമ്മയൊക്കെ സഹായിക്കുമാറാകട്ടെ.
എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും അറിയുന്ന നാഥൻ നമ്മുടെ എല്ലാവിധ ക്ലേശങ്ങളിൽ നിന്നും നമുക്ക് മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും അറിയുന്ന നാഥൻ നമ്മുടെ എല്ലാവിധ ക്ലേശങ്ങളിൽ നിന്നും നമുക്ക് മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു ആദരിക്കാൻ പറഞ്ഞവയെ ആദരിക്കാൻ, അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞവരെ ബഹുമാനിക്കാൻ ഉള്ള മാനസിക പക്വത അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.
അള്ളാഹു ആദരിക്കാൻ പറഞ്ഞവയെ ആദരിക്കാൻ, അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞവരെ ബഹുമാനിക്കാൻ ഉള്ള മാനസിക പക്വത അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.
നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ പാപങ്ങൾ അഖിലവും അള്ളാഹു പൊറുത്തു കൊടുക്കുമാറാകട്ടെ.
നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ പാപങ്ങൾ അഖിലവും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ.
അവരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അവരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അവരുടെ ബർസഖി ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ.
അവരുടെ ബർസഖി ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ.
അവരെയും നമ്മെയും അള്ളാഹു ജന്നത്തുൽ ഫിർദൗസിന്റെ അവകാശികളായി സ്വീകരിക്കുമാറാകട്ടെ.
അവരെയും നമ്മെയും അള്ളാഹു ജന്നത്തുൽ ഫിർദൗസിന്റെ അവകാശികളായി സ്വീകരിക്കുമാറാകട്ടെ.
പ്രിയമുള്ള സഹോദരന്മാരെ,
പ്രിയമുള്ള സഹോദരന്മാരെ,
കഴിഞ്ഞ റമളാൻ മാസത്തിൻ്റെ മുമ്പ്
കഴിഞ്ഞ റമളാൻ മാസത്തിന്റെ മുമ്പ്
തുടങ്ങിവെച്ച വിഷയമാണ്
തുടങ്ങിവെച്ച വിഷയമാണ്
പാരത്രിക ലോകത്ത് നടക്കുന്ന
പാരത്രിക ലോകത്ത് നടക്കുന്ന
ശഫാഅത്തിനെ കുറിച്ചുള്ള വിഷയം.
ശഫാഅത്തിനെ കുറിച്ചുള്ള വിഷയം.
ആ ശഫാഅത്തിനെ കുറിച്ച് സംസാരിച്ചു വന്നപ്പോൾ
ആ ശഫാഅത്തിനെ കുറിച്ച് സംസാരിച്ചു വന്നപ്പോൾ
ശഫാഅത്ത് ലഭിക്കാൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചു തന്ന ഓരോ മാർഗങ്ങളും നാം പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്.
ശഫാഅത്ത് ലഭിക്കാൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചു തന്ന ഓരോ മാർഗങ്ങളും നാം പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതിൽ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ഷഫാഅത്ത് ലഭിക്കാനുള്ള മാർഗമാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള swalath.
അതിൽ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ശഫാഅത്ത് ലഭിക്കാനുള്ള മാർഗമാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള swalath.
ആ swalath എന്താണ്, swalath എങ്ങനെയാണ്, സ്വലാത്തിന്റെ അർത്ഥതലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഹ്രസ്വമായ നിലയിൽ നാം ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു.
ആ swalath എന്താണ്, swalath എങ്ങനെയാണ്, സ്വലാത്തിന്റെ അർത്ഥതലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഹ്രസ്വമായ നിലയിൽ നാം ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞയാഴ്ച നാം പറഞ്ഞവസാനിപ്പിച്ച ഭാഗം
കഴിഞ്ഞയാഴ്ച നാം പറഞ്ഞവസാനിപ്പിച്ച ഭാഗം
മക്ക മദീന പുണ്യഹറമുകൾ,
മക്ക മദീന പുണ്യഹറമുകൾ,
ആ ഹറമുകളോട് ആദരവ്,
ആ ഹറമുകളോട് ആദരവ്,
ആ ഹറമുകളുടെ അന്തസത്തയും ചരിത്ര പശ്ചാത്തലവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ജീവിതം,
ആ ഹറമുകളുടെ അന്തസത്തയും ചരിത്ര പശ്ചാത്തലവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ജീവിതം,
ആ ഹറമീ അവസ്ഥയിലായിട്ടുള്ള മരണം, ഇത് ഷഫാഅത്ത് ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് എന്ന് പറഞ്ഞാണ് അവസാനിപ്പിച്ചത്.
ആ ഹറമീ അവസ്ഥയിലായിട്ടുള്ള മരണം, ഇത് ശഫാഅത്ത് ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് എന്ന് പറഞ്ഞാണ് അവസാനിപ്പിച്ചത്.
ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ജനലക്ഷങ്ങൾ പുണ്യഹറമുകളിൽ വന്നെത്തുന്ന സമയമാണിപ്പോൾ.
ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ജനലക്ഷങ്ങൾ പുണ്യഹറമുകളിൽ വന്നെത്തുന്ന സമയമാണിപ്പോൾ.
നമ്മിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും ഈ പ്രദേശത്ത് നിന്നും മുസ്ലിങ്ങൾ എവിടെയൊക്കെയുണ്ടോ അവിടങ്ങളിൽ നിന്നെല്ലാം ഒരു വിഭാഗം വിശ്വാസികൾ ആ പുണ്യനഗരിയിലേക്ക് പറന്നു വന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും ഈ പ്രദേശത്ത് നിന്നും മുസ്ലിങ്ങൾ എവിടെയൊക്കെയുണ്ടോ അവിടങ്ങളിൽ നിന്നെല്ലാം ഒരു വിഭാഗം വിശ്വാസികൾ ആ പുണ്യനഗരിയിലേക്ക് പറന്നു വന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്.
കേവലം അങ്ങോട്ടുള്ള യാത്ര കൊണ്ടോ
കേവലം അങ്ങോട്ടുള്ള യാത്ര കൊണ്ടോ
അവിടെ ചെന്ന് ചില പ്രത്യേക ആരാധനാ ചടങ്ങുകൾ നിർവഹിക്കുന്നത് കൊണ്ടോ
അവിടെ ചെന്ന് ചില പ്രത്യേക ആരാധനാ ചടങ്ങുകൾ നിർവഹിക്കുന്നത് കൊണ്ടോ
പ്രത്യേകിച്ചൊന്നും തന്നെ വിശ്വാസികൾക്ക് ലഭിക്കാനില്ല.
പ്രത്യേകിച്ചൊന്നും തന്നെ വിശ്വാസികൾക്ക് ലഭിക്കാനില്ല.
കേവല യാത്രയും കേവല ചടങ്ങുകൾ കൊണ്ടും ഒന്നും ലഭിക്കാനില്ല.
കേവല യാത്രയും കേവല ചടങ്ങുകൾ കൊണ്ടും ഒന്നും ലഭിക്കാനില്ല.
പുണ്യഹറമുകൾ എന്താണ്?
പുണ്യഹറമുകൾ എന്താണ്?
അത് ലോകത്തോട് അതിൻ്റെ ഹാലിയായ നാവുകൊണ്ട്, അവസ്ഥയുടെ നാവുകൊണ്ട് അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്?
അത് ലോകത്തോട് അതിൻ്റെ ഹാലിയായ നാവുകൊണ്ട്, അവസ്ഥയുടെ നാവുകൊണ്ട് അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്?
അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക.
അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക.
ആ ചിഹ്നങ്ങൾ ലോകത്തിന് നൽകുന്ന സന്ദേശങ്ങൾ എന്തൊക്കെയാണ്?
ആ ചിഹ്നങ്ങൾ ലോകത്തിന് നൽകുന്ന സന്ദേശങ്ങൾ എന്തൊക്കെയാണ്?
ആ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് പരിഭാവനമായ ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്ത് ആ ചൈതന്യം സ്വായത്തമാക്കിയിട്ട് തിരിച്ചു വരുന്ന ഹാജിമാർ ധന്യരാണ്.
ആ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് പരിഭാവനമായ ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്ത് ആ ചൈതന്യം സ്വായത്തമാക്കിയിട്ട് തിരിച്ചു വരുന്ന ഹാജിമാർ ധന്യരാണ്.
അല്ലാത്തവർക്കോ യാത്രയുടെ ക്ഷീണവും ചിലവുമല്ലാതെ മറ്റൊന്നും ലഭിക്കാനില്ല.
അല്ലാത്തവർക്കോ യാത്രയുടെ ക്ഷീണവും ചിലവുമല്ലാതെ മറ്റൊന്നും ലഭിക്കാനില്ല.
പ്രസിദ്ധ സ്വഹാബി വര്യനായ മുത്തബിഉസ്സുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഹാജിമാരുടെ ബാഹുല്യവും മക്കാ ഹറമിൽ ഹജ്ജിനും ഉംറക്കും വേണ്ടി വന്നെത്തിയ ജനലക്ഷങ്ങളുടെ തിരക്ക് കണ്ടപ്പോൾ, ജനബാഹുല്യം കണ്ടപ്പോൾ മഹാനായ സ്വഹാബി വര്യൻ അദ്ദേഹം പ്രസ്താവന നടത്തി.
പ്രസിദ്ധ സ്വഹാബി വര്യനായ മുത്തബിഉസ്സുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഹാജിമാരുടെ ബാഹുല്യവും മക്കാ ഹറമിൽ ഹജ്ജിനും ഉംറക്കും വേണ്ടി വന്നെത്തിയ ജനലക്ഷങ്ങളുടെ തിരക്ക് കണ്ടപ്പോൾ, ജനബാഹുല്യം കണ്ടപ്പോൾ മഹാനായ സ്വഹാബി വര്യൻ അദ്ദേഹം പ്രസ്താവന നടത്തി.
എന്താണ് പ്രസ്താവിച്ചത്?
എന്താണ് പ്രസ്താവിച്ചത്?
ഒരുപാട് ആളുകൾ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് വന്നെത്തിയിരിക്കുന്നു.
ഒരുപാട് ആളുകൾ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് വന്നെത്തിയിരിക്കുന്നു.
ഇതേതാണ്? ഉത്തമ നൂറ്റാണ്ടിലാണ്, ഇന്നോ ഇന്നലെയോ അല്ല.
ഇതേതാണ്? ഉത്തമ നൂറ്റാണ്ടിലാണ്, ഇന്നോ ഇന്നലെയോ അല്ല.
ഉത്തമ നൂറ്റാണ്ടിൽ ജനലക്ഷങ്ങൾ പുണ്യഹറമിൽ വന്നണിനിരന്നത് കണ്ട മഹാനായ ഇബ്നു ഉമർ തങ്ങൾ പ്രസ്താവിച്ച പ്രസ്താവന, അൽ ഹാജ്ജു ഖലീൽ വർറക്ബു കസീർ.
ഉത്തമ നൂറ്റാണ്ടിൽ ജനലക്ഷങ്ങൾ പുണ്യഹറമിൽ വന്നണിനിരന്നത് കണ്ട മഹാനായ ഇബ്നു ഉമർ തങ്ങൾ പ്രസ്താവിച്ച പ്രസ്താവന അൽ ഹാജ്ജു ഖലീൽ വർറക്ബു കസീർ.
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
അൽ ഹാജ്ജു ഖലീൽ, അള്ളാഹുവിന്റെ ഭവനത്തിങ്കൽ ഹജ്ജിന് വന്നെത്തിയവർ വളരെ കുറവാണ്, ന്യൂനപക്ഷം മാത്രമാണ്.
അൽ ഹാജ്ജു ഖലീൽ, അള്ളാഹുവിന്റെ ഭവനത്തിങ്കൽ ഹജ്ജിന് വന്നെത്തിയവർ വളരെ കുറവാണ്, ന്യൂനപക്ഷം മാത്രമാണ്.
വർറക്ബു കസീർ, ടൂറടിച്ച് വന്നവരോ അവരാണ് ഭൂരിഭാഗവും.
വർറക്ബു കസീർ, ടൂറടിച്ച് വന്നവരോ അവരാണ് ഭൂരിഭാഗവും.
ഉല്ലാസയാത്രയ്ക്ക് വന്നവർ, വാഹന സംഘങ്ങളായി ഒരു യാത്ര മാത്രം നടത്തിയവർ കസീർ, അവരാണ് ധാരാളം, അവരെയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്.
ഉല്ലാസയാത്രയ്ക്ക് വന്നവർ, വാഹന സംഘങ്ങളായി ഒരു യാത്ര മാത്രം നടത്തിയവർ കസീർ, അവരാണ് ധാരാളം, അവരെയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്.
എന്നാലോ പുണ്യഹറമുകളുടെ പൊരുളറിഞ്ഞ, പുണ്യഹറമുകളും അള്ളാഹുവിന്റെ ശിആറുകളും ലോകത്തിന് നൽകുന്ന സന്ദേശം വായിച്ചറിഞ്ഞ ആ ഹറമുകളോട് മാനസികമായ അടുപ്പവും ബന്ധവും പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം സത്യവിശ്വാസികൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ കഴിയുന്നു.
എന്നാലോ പുണ്യഹറമുകളുടെ പൊരുളറിഞ്ഞ, പുണ്യഹറമുകളും അള്ളാഹുവിന്റെ ശിആറുകളും ലോകത്തിന് നൽകുന്ന സന്ദേശം വായിച്ചറിഞ്ഞ, ആ ഹറമുകളോട് മാനസികമായ അടുപ്പവും ബന്ധവും പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം സത്യവിശ്വാസികൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ കഴിയുന്നു.
അവർ ഈ പുണ്യനഗരിയിൽ വന്നെത്തിയിട്ടില്ല.
അവർ ഈ പുണ്യനഗരിയിൽ വന്നെത്തിയിട്ടില്ല.
രണ്ട് ഹറമുകളിലും അവർ കാൽ കുത്തിയിട്ടില്ല.
രണ്ട് ഹറമുകളിലും അവർ കാൽ കുത്തിയിട്ടില്ല.
രണ്ട് ഹറമുകളിലേക്കും അവരുടെ സ്ഥൂല ശരീരത്തെ കൊണ്ടുവരാനുള്ള മാർഗവും അവസരവും ഭാഗ്യവും അവർക്ക് ലഭിച്ചിട്ടില്ല.
രണ്ട് ഹറമുകളിലേക്കും അവരുടെ സ്ഥൂല ശരീരത്തെ കൊണ്ടുവരാനുള്ള മാർഗവും അവസരവും ഭാഗ്യവും അവർക്ക് ലഭിച്ചിട്ടില്ല.
അങ്ങനെയുള്ള ഒരു വിഭാഗം സത്യവിശ്വാസികൾ ഉരുണ്ട ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞുകൂടുന്നു.
അങ്ങനെയുള്ള ഒരു വിഭാഗം സത്യവിശ്വാസികൾ ഉരുണ്ട ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞുകൂടുന്നു.
എങ്ങനെ?
എങ്ങനെ?
പുണ്യഹറമുകളെ സ്നേഹിച്ചുകൊണ്ടും ആ ഹറമുകൾ അള്ളാഹുവിന്റെ ചിഹ്നങ്ങൾ ലോകത്തിന് കൊടുക്കുന്ന പാഠങ്ങൾ പഠിച്ചുകൊണ്ടും അവർ അവരുടെ നാട്ടിൽ ജീവിക്കുകയാണ്.
പുണ്യഹറമുകളെ സ്നേഹിച്ചുകൊണ്ടും ആ ഹറമുകൾ അള്ളാഹുവിന്റെ ചിഹ്നങ്ങൾ ലോകത്തിന് കൊടുക്കുന്ന പാഠങ്ങൾ പഠിച്ചുകൊണ്ടും അവർ അവരുടെ നാട്ടിൽ ജീവിക്കുകയാണ്.
ആ വിഭാഗം ഹറമുകളോടും അള്ളാഹുവിന്റെ ഭവനമായ കഅബാലയത്തോടും അടുത്തവരാണ്.
ആ വിഭാഗം ഹറമുകളോടും അള്ളാഹുവിന്റെ ഭവനമായ കഅബാലയത്തോടും അടുത്തവരാണ്.
ആരെക്കാൾ? അവിടെ വന്നെത്തിയ ആളുകളെക്കാൾ.
ആരെക്കാൾ? അവിടെ വന്നെത്തിയ ആളുകളെക്കാൾ.
മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിലാകുന്നുണ്ടോ?
ജ്ഞാനികൾ പറഞ്ഞു തന്നതാണ്, കമ്മിൻ റജുലിൻ ബിഖുറാസാൻ വഹുവ അഖ്റബു ഇലാ ഹാദൽ ബൈത്തി മിമ്മൻ യതൂഫു ബിഹി.
ജ്ഞാനികൾ പറഞ്ഞു തന്നതാണ്, കമ്മിൻ റജുലിൻ ബിഖുറാസാൻ വഹുവ അഖ്റബു ഇലാ ഹാദൽ ബൈത്തി മിമ്മൻ യതൂഫു ബിഹി.
ഇതെന്തിനാ ഹാജിമാരൊക്കെ പറന്നു പോയില്ലേ?
ഇതെന്തിനാ ഹാജിമാരൊക്കെ പറന്നു പോയില്ലേ?
നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും പോയി.
നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും പോയി.
ഇനിയിപ്പോ എന്താ ഈ ഒരു വിഷയം ഇവിടെ പറയുന്നത്?
ഇനിയിപ്പോ ഈ ഒരു വിഷയം ഇവിടെ പറയുന്നത്?
അവരൊക്കെ പോയി അവർ ചെയ്യുന്നു.
അവരൊക്കെ പോയി അവർ ചെയ്യുന്നു.
ഇവിടെ ഇരുന്നു കൊണ്ട് എനിക്കും നിങ്ങൾക്കും ചെയ്യേണ്ട ഹജ്ജിനെ കുറിച്ചാ ഇപ്പോൾ ഈ പറയുന്നത്.
ഇവിടെ ഇരുന്നു കൊണ്ട് എനിക്കും നിങ്ങൾക്കും ചെയ്യേണ്ട ഹജ്ജിനെ കുറിച്ചാണ് ഇപ്പോൾ ഈ പറയുന്നത്.
അതെ, പ്രതീകാത്മകമായ ചടങ്ങുകളും പ്രകടനങ്ങളുമാണ് ഒരു ഹാജിക്ക് ആ ഹറമിൽ ചെന്ന് ചെയ്യാനുള്ളത്.
പ്രതീകാത്മകമായ ചടങ്ങുകളും പ്രകടനങ്ങളും ഒരു ഹാജിക്ക് ആ ഹറമിൽ ചെന്ന് ചെയ്യാനുള്ളത്.
അവിടെ നിന്ന് മടങ്ങി വന്നാലുണ്ടല്ലോ ഹജ്ജിന്റെ ബാക്കി ഭാഗം, അല്ലേ?
അവിടെ നിന്ന് മടങ്ങി വന്നാലുണ്ടല്ലോ ഹജ്ജിന്റെ ബാക്കി ഭാഗം, പോകുന്നതിന്റെ മുമ്പുണ്ടല്ലോ ഹജ്ജിന്റെ തുടക്ക ഭാഗം, അല്ലേ?
പോകുന്നതിന്റെ മുമ്പുണ്ടല്ലോ ഹജ്ജിന്റെ തുടക്ക ഭാഗം, അല്ലേ? അല്ലേ?
അല്ലേ?
അതുകൊണ്ട് പോയവർ പോയി, അവർ പഠിച്ചറിഞ്ഞാണ് പോയത്.
അതുകൊണ്ട് പോയവർ പോയി, അവർ പഠിച്ചറിഞ്ഞാണ് പോയത്.
അള്ളാഹു അവരുടെയൊക്കെ അമലുകൾ സ്വീകരിക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അള്ളാഹു അവരുടെയൊക്കെ അമലുകൾ സ്വീകരിക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പുണ്യഹറമുകളിലേക്ക് വന്നെത്താത്ത, കഅബ മന്ദിരത്തിന്റെ തിരുമുറ്റത്ത് ജീവിതത്തിൽ ഒരിക്കലും വന്നെത്താൻ സാധിക്കാത്ത എത്രയെത്ര വിശ്വാസികളാണ്.
പുണ്യഹറമുകളിലേക്ക് വന്നെത്താത്ത, കഅബ മന്ദിരത്തിന്റെ തിരുമുറ്റത്ത് ജീവിതത്തിൽ ഒരിക്കലും വന്നെത്താൻ സാധിക്കാത്ത എത്രയെത്ര വിശ്വാസികളാണ്.
കമ്മിൻ റജുലിൻ ബി ഖുറാസാൻ, എത്രയെത്ര മനുഷ്യന്മാരാണ് ഖുറാസാനിൽ ജീവിക്കുന്നത്, ഇന്ത്യയിൽ ജീവിക്കുന്നത്, യൂറോപ്പിൽ ജീവിക്കുന്നത്, ആഫ്രിക്കൻ വൻകരയിൽ ജീവിക്കുന്നവർ, എത്രയെത്ര ആളുകൾ.
കമ്മിൻ റജുലിൻ ബിഖുറാസാൻ, എത്രയെത്ര മനുഷ്യന്മാരാണ് ഖുറാസാനിൽ ജീവിക്കുന്നത്, ഇന്ത്യയിൽ ജീവിക്കുന്നത്, യൂറോപ്പിൽ ജീവിക്കുന്നത്, ആഫ്രിക്കൻ വൻകരയിൽ ജീവിക്കുന്നവർ, എത്രയെത്ര ആളുകൾ.
വഹുവ അഖ്റബു ഇലാ ഹാദൽ ബൈത്ത്, ആ ജനവിഭാഗം അള്ളാഹുവിന്റെ ഭവനമായ കഅബത്തിലേക്ക് അടുത്തവരാണ്, കഅബാലയത്തിലേക്ക് അടുത്തവരാണ്.
വഹുവ അഖ്റബു ഇലാ ഹാദൽ ബൈത്ത്. ആ ജനവിഭാഗം അള്ളാഹുവിന്റെ ഭവനമായ കഅബത്തിലേക്ക് അടുത്തവരാണ്, കഅബാലയത്തിലേക്ക് അടുത്തവരാണ്.
മിമ്മൻ യതൂഫു ബിഹി, അവിടെ വന്ന് കറങ്ങുന്ന ആളുകളെക്കാൾ, ആ വിശുദ്ധ ഗേഹത്തെ പ്രദക്ഷിണം ചെയ്യുന്ന ആളുകളെക്കാൾ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ കാതങ്ങൾക്കകലെ മൈലുകൾക്കകലെ താമസിക്കുന്ന മനുഷ്യന്മാർ.
മിമ്മൻ യതൂഫു ബിഹി, അവിടെ വന്ന് കറങ്ങുന്ന ആളുകളെക്കാൾ, ആ വിശുദ്ധ ഗേഹത്തെ പ്രദക്ഷിണം ചെയ്യുന്ന ആളുകളെക്കാൾ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ കാതങ്ങൾക്കകലെ മൈലുകൾക്കകലെ താമസിക്കുന്ന മനുഷ്യന്മാർ.
ഇന്നലില്ലാഹി ഇബാദാ, അള്ളാഹുവിന് എത്രയെത്ര ഇഷ്ടദാസന്മാരുണ്ട്.
ഇന്നലില്ലാഹി ഇബാദാ, അള്ളാഹുവിന് എത്രയെത്ര ഇഷ്ടദാസന്മാരുണ്ട്.
അള്ളാഹു അംഗീകരിച്ച, അള്ളാഹു പൊരുത്തപ്പെട്ട അവന്റെ ഇഷ്ടദാസന്മാരെത്രയാളുകളുണ്ട്.
അള്ളാഹു അംഗീകരിച്ച, അള്ളാഹു പൊരുത്തപ്പെട്ട അവന്റെ ഇഷ്ടദാസന്മാരെത്രയാളുകളുണ്ട്.
തത്തൂഫു ബിഹിമുൽ കഅബ,
തത്തൂഫു ബിഹിമുൽ കഅബ,
അവരെ കഅബ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അവരെ കഅബ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അവർ കഅബയെ ചുറ്റുകയല്ല, അവരെ കഅബ ചുറ്റുകയാണ്.
അവർ കഅബയെ ചുറ്റുകയല്ല, അവരെ കഅബ ചുറ്റുകയാണ്.
തഖർറുബൻ ഇലല്ലാഹ്, അള്ളാഹുവിനോടുള്ള സാമീപ്യത്താൽ അവരെ കഅബ ചുറ്റുകയാണ്.
തഖർറുബൻ ഇലല്ലാഹ്, അള്ളാഹുവിനോടുള്ള സാമീപ്യത്താൽ അവരെ കഅബ ചുറ്റുകയാണ്.
അതെങ്ങനെ?
അതെങ്ങനെ?
ആ കെട്ടിടം വന്ന് കറങ്ങുന്നുള്ള അർത്ഥത്തിലല്ലത്.
കെട്ടിടം വന്ന് കറങ്ങുന്നുള്ള അർത്ഥത്തിലല്ലത്.
ഏതേത് സമയത്തും അവരുടെ ചിന്താമണ്ഡലത്തിൽ അവരുടെ മനസ്സ് നിറയെ അള്ളാഹുവിന്റെ ഭവനവും ഭവനത്തിന്റെ ഉടമസ്ഥനായ റബ്ബുൽ ആലമീനുമായിരിക്കും എന്നതാണ് അതിന്റെ ധ്വനി.
ഏതേത് സമയത്തും അവരുടെ ചിന്താമണ്ഡലത്തിൽ അവരുടെ മനസ്സ് നിറയെ അള്ളാഹുവിന്റെ ഭവനവും ഭവനത്തിന്റെ ഉടമസ്ഥനായ റബ്ബുൽ ആലമീനുമായിരിക്കും എന്നതാണ് അതിന്റെ ധ്വനി.
എപ്പോഴും അള്ളാഹു, വീട്, വീട്ടുകാരൻ, ആ അവസ്ഥ.
എപ്പോഴും അള്ളാഹു, വീട്, വീട്ടുകാരൻ, ആ അവസ്ഥ.
തത്തൂഫു ബിഹിമുൽ കഅബ, അവരെ കൊണ്ട് കഅബ തിരിയുന്ന പോലെ.
തതൂഫു ബിഹിമുൽ കഅബ, അവരെ കൊണ്ട് കഅബ തിരിയുന്ന പോലെ.
പ്രിയമുള്ളവരെ, മനസ്സിലാക്കേണ്ടത്, ഞാനും നിങ്ങളും അറിയേണ്ടത്, രണ്ട് ഹറമുകൾ അള്ളാഹു പവിത്രമാക്കി നമുക്ക് മുന്നിൽ അവതരിപ്പിച്ച രണ്ട് ഹറമുകൾ.
പ്രിയമുള്ളവരെ, മനസ്സിലാക്കേണ്ടത്, ഞാനും നിങ്ങളും അറിയേണ്ടത്, രണ്ട് ഹറമുകൾ അല്ലാഹു പവിത്രമാക്കി നമുക്ക് മുന്നിൽ അവതരിപ്പിച്ച രണ്ട് ഹറമുകൾ.
എന്താണത് ലോകത്തോട് പറയുന്നത്?
എന്താണത് ലോകത്തോട് പറയുന്നത്?
എന്താണ് നമുക്കതിൽ നിന്ന് പഠിക്കാനുള്ളത്?
എന്താണ് നമുക്കതിൽ നിന്ന് പഠിക്കാനുള്ളത്?
പലതും പഠിക്കാനുണ്ട്, പലതും അറിയാനുണ്ട്.
പലതും പഠിക്കാനുണ്ട്, പലതും അറിയാനുണ്ട്.
എന്നിട്ട് ആ ഹറമിനോട് മാനസികമായ അടുപ്പം നാം സ്ഥാപിക്കേണ്ടതുണ്ട്.
എന്നിട്ട് ആ ഹറമിനോട് മാനസികമായ അടുപ്പം നാം സ്ഥാപിക്കേണ്ടതുണ്ട്.
അത് ശഫാഅത്തിനൊരു കാരണം.
അത് ശഫാഅത്തിനൊരു കാരണം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം,
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ഖദ് അലിംതു അന്ന അഹബ്ബൽ ബിലാദി ഇലല്ലാഹി മക്കത്തു വലൗലാ അന്ന ഖൗമീ അഖ്റജൂനി മാ ഖറജ്തു.
ഖദ് അലിംതു അന്ന അഹബ്ബൽ ബിലാദി ഇലല്ലാഹി മക്കത്തു ولولا أن قومي أخرجوني ما خرجت.
അല്ലാഹുമ്മ ജഅൽ ഫീ ഖുലൂബിനാ മിൻ ഹുബ്ബിൽ മദീന മിസ്ല മാ ജഅൽത ഫീ ഖുലൂബിനാ മിൻ ഹുബ്ബി മക്ക.
اللهم اجعل في قلوبنا من حب المدينة مثل ما جعلت في قلوبنا من حب مكة.
ഖാല റസൂലുള്ളാഹി.
قال رسول الله.
അവിടുന്ന് ഇതൊക്കെ പഠിപ്പിച്ചു തന്നിട്ടാ പോയത്.
അവിടെ നിന്ന് ഇതൊക്കെ പഠിപ്പിച്ചു തന്നിട്ടാ പോയത്.
അതുകൊണ്ട് ഹജ്ജിന് പോകാൻ ഒരുങ്ങുമ്പോ ഒരു വൺ ഡേ ക്യാമ്പിനോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ക്ലാസ്സിനോ പോയത് കൊണ്ടൊന്നും തീരൂലത്.
അതുകൊണ്ട് ഹജ്ജിന് പോകാൻ ഒരുങ്ങുമ്പോ ഒരു വൺ ഡേ ക്യാമ്പിനോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ക്ലാസ്സിനോ പോയത് കൊണ്ടൊന്നും തീരൂലത്.
ഹറമുമായിട്ടുള്ള ബന്ധം, അതിനെക്കുറിച്ചുള്ള പഠനം തീരൂല.
ഹറമുമായിട്ടുള്ള ബന്ധം, അതിനെക്കുറിച്ചുള്ള പഠനം തീരൂല.
പുണ്യനബി പറഞ്ഞല്ലോ, ഖദ് അലിംതു, തീർച്ചയായിട്ടും ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അന്ന അഹബ്ബൽ ബിലാദി ഇലല്ലാഹി മക്കത്തു, ഈ ഭൂമിയിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രദേശം, ഏറ്റവും ഇഷ്ടപ്പെട്ട നാട് മക്കയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമെന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
പറഞ്ഞല്ലോ, ഖദ് അലിംതു, തീർച്ചയായിട്ടും ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അന്ന അഹബ്ബൽ ബിലാദി ഇലല്ലാഹി മക്കത്തു, ഈ ഭൂമിയിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രദേശം, ഏറ്റവും ഇഷ്ടപ്പെട്ട നാട് മക്കയാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമെന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ വലൗലാ അന്ന ഖൗമീ അഖ്റജൂനി, എന്റെ ജനത എന്നെ ആട്ടി ഓടിച്ചില്ലായിരുന്നുവെങ്കിൽ, എന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ, മാ ഖറജ്തു, മക്കാ നാട് വിട്ട് ഞാൻ ഒരിക്കലും പുറത്തു പോകുമായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ വലൗലാ അന്ന ഖൗമീ അഖ്റജൂനി, എന്റെ ജനത എന്നെ ആട്ടി ഓടിച്ചില്ലായിരുന്നുവെങ്കിൽ, എന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ, മാ ഖറജ്തു, മക്കാ നാട് വിട്ട് ഞാൻ ഒരിക്കലും പുറത്തു പോകുമായിരുന്നില്ല.
ഇത് പറഞ്ഞിട്ട് പിന്നെ ഹബീബ് ഒരു ദുആ ആണ് നടത്തുന്നത്.
ഇത് പറഞ്ഞിട്ട് പിന്നെ ഹബീബ് ഒരു ദുആ ആണ് നടത്തുന്നത്.
എന്താ ദുആ?
ദുആ അല്ലാഹുമ്മ ജഅൽ ഫീ ഖുലൂബിനാ മിൻ ഹുബ്ബിൽ മദീന.
അല്ലാഹുമ്മ ജഅൽ ഫീ ഖുലൂബിനാ മിൻ ഹുബ്ബിൽ മദീന. അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സ് നിറയെ മദീനയോടുള്ള സ്നേഹവും നൽകേണമേ.
അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സ് നിറയെ മദീനയോടുള്ള സ്നേഹവും നൽകണമേ.
മദീനയോടുള്ള സ്നേഹം ഞങ്ങളെ മനസ്സിൽ തരണം അല്ലാ.
മദീനയോടുള്ള സ്നേഹം ഞങ്ങളെ മനസ്സിൽ തരണം അല്ലാഹ്.
ഏതുപോലെ മിസ്ലമാ ജഅൽത ഫീ ഖുലൂബിനാ മിൻ ഹുബ്ബി മക്ക.
ഏതുപോലെ മിസ്ലമാ ജഅൽത ഫീ ഖുലൂബിനാ മിൻ ഹുബ്ബി മക്ക.
മക്കയോട് നിലവിൽ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, സ്നേഹമുണ്ട്, ആദരവുണ്ട്, ബഹുമാനമുണ്ട്.
മക്കയോട് നിലവിൽ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, സ്നേഹമുണ്ട്, ആദരവുണ്ട്, ബഹുമാനമുണ്ട്.
ഇതുപോലെ മദീന ഹറമിനോടും താല്പര്യവും സ്നേഹവും ഞങ്ങൾക്ക് മനസ്സ് നിറച്ച് തരേണമേ തമ്പുരാനെ.
ഇതുപോലെ മദീന ഹറമിനോടും താല്പര്യവും സ്നേഹവും ഞങ്ങൾക്ക് മനസ്സ് നിറച്ച് തരണമേ തമ്പുരാനെ.
പ്രാർത്ഥന.
പ്രാർത്ഥന.
മദീന ഹറം, രണ്ട് ഹറമും വെച്ച് നോക്കുമ്പോൾ ഏതാ ഏറ്റവും ഉന്നതമായത്?
മദീന ഹറം, രണ്ട് ഹറം വെച്ച് നോക്കുമ്പോ ഏതാ ഏറ്റവും ഉന്നതമായത്?
ഏതാ?
ഏതാ?
മക്കാന്ന് എല്ലാവരും പറയും, അങ്ങനെ പറയാൻ പറ്റൂല ശരിക്കും ഉത്തരം.
മക്ക എല്ലാരും പറയും, അങ്ങനെ പറയാൻ പറ്റൂല ശരിക്കും ഉത്തരം.
പ്രത്യേകിച്ച് മദീന മണ്ണിനോട് സ്നേഹം, മദീന മരണം അത് ഓരോ വിശ്വാസിയും ആഗ്രഹിക്കണം.
പ്രത്യേകിച്ച് മദീന മണ്ണിനോട് സ്നേഹം, മദീന മരണം അത് ഓരോ വിശ്വാസിയും ആഗ്രഹിക്കണം.
അത് ശഫാഅത്തിനുള്ള പ്രധാന മാർഗം തന്നെ.
അത് ശഫാഅത്തിനുള്ള പ്രധാന മാർഗം തന്നെ.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം ബൈഹഖി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, മൻ ഇസ്തതാഅ അൻ യമൂത ബിൽ മദീന, മദീന മണ്ണിൽ മരിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ ഫല്യമുത്, ആ ഹറമിൽ വെച്ച് മരിക്കട്ടെ, മദീന മണ്ണിൽ വെച്ച് മരിക്കട്ടെ.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം ബൈഹഖി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, മൻ ഇസ്തതാഅ അൻ യമൂത ബിൽ മദീന, മദീന മണ്ണിൽ മരിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ ഫല്യമുത്, ആ ഹറമിൽ വെച്ച് മരിക്കട്ടെ, മദീന മണ്ണിൽ വെച്ച് മരിക്കട്ടെ.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഫഇന്നി അശ്ഫഉ ലിമൻ യമൂതു ബിഹാ.
ഫഇന്നി അശ്ഫഉ ലിമൻ യമൂതു ബിഹാ.
മദീന ഹറമി അവസ്ഥയിൽ മരിച്ച, മദീന ഹറമിൽ മരിച്ച മനുഷ്യന് ഞാൻ ശുപാർശകനായി വരും.
മദീന ഹറമി അവസ്ഥയിൽ മരിച്ച, മദീന ഹറമിൽ മരിച്ച മനുഷ്യന് ഞാൻ ശുപാർശകനായി വരും.
വേറൊരു റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് കാണുന്നത്, മനിസ്തതാഅ അൻ യമൂത ബിൽ മദീനത്തി ഫല്യമുത്, മദീന ഹറമിൽ മരിക്കാൻ പറ്റുന്നവരൊക്കെ അവിടെ മരിക്കട്ടെ.
വേറൊരു റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് കാണുന്നത്, മൻ ഇസ്തതാഅ അൻ യമൂത ബിൽ മദീനത്തി ഫല്യമുത്, മദീന ഹറമിൽ മരിക്കാൻ പറ്റുന്നവരൊക്കെ അവിടെ മരിക്കട്ടെ.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഫഇന്നഹു ലൻ യമൂത ബിഹാ അഹദുൻ, അവിടെ വെച്ച് ആര് മരിച്ചോ, ആ ഹറമിൽ ആര് മരിച്ചുവോ, ഇല്ലാ കുൻതു ലഹു ശഫീഅൻ ഔ ശഹീദൻ യൗമൽ ഖിയാമ.
ഫഇന്നഹു ലൻ യമൂത ബിഹാ അഹദുൻ, അവിടെ വെച്ച് ആര് മരിച്ചോ, ആ ഹറമിൽ ആര് മരിച്ചുവോ, ഇല്ലാ കുന്തു ലഹു ശഫീഅൻ ഔ ശഹീദൻ യൗമൽ ഖിയാമ.
മദീന ഹറമിൽ മരണം വരിച്ച മനുഷ്യന്റെ കാര്യത്തിൽ അന്ത്യനാളിൽ ഞാൻ ഷഫീഉം അല്ലെങ്കിൽ ഷഹീദുമായിട്ട് വരും, ശുപാർശകനായി വരും, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പാകെ അവന് വേണ്ടി സാക്ഷി പറയാൻ ഞാൻ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മദീന ഹറമിൽ മരണം വരിച്ച മനുഷ്യന്റെ കാര്യത്തിൽ അന്ത്യനാളിൽ ഞാൻ ഷഫീഉം അല്ലെങ്കിൽ ഷഹീദുമായിട്ട് വരും, ശുപാർശകനായി, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പാകെ അവന് വേണ്ടി സാക്ഷി പറയാൻ ഞാൻ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടതൊരു വലിയ സംഭവമാണ് മദീന.
അതുകൊണ്ടൊരു വലിയ സംഭവം മദീന.
ഹദീസ് കിതാബുകളിൽ മദീനയുടെ മഹത്വം വിവരിക്കാൻ മാത്രം അധ്യായങ്ങളുണ്ട്.
ഹദീസ് കിതാബുകളിൽ മദീനയുടെ മഹത്വം വിവരിക്കാൻ മാത്രം അധ്യായങ്ങളുണ്ട്.
ബാബു ഫളിൽ മദീന, ബാബു ഫളിൽ മദീന.
ബാബു ഫളിൽ മദീന, ബാബു ഫളിൽ മദീന.
മദീനയുടെ മഹത്വം പറയുന്ന അധ്യായം ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, തുർമുദിയിലുണ്ട്, ഇബ്നു മാജയിലുണ്ട്, നസായിലുണ്ട്, മിക്കവാറും ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട് മദീനയുടെ മഹത്വം പഠിപ്പിക്കാൻ ഒരു അധ്യായം.
മദീനയുടെ മഹത്വം പറയുന്ന അധ്യായം ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, തുർമുദിയിലുണ്ട്, ഇബ്നു മാജയിലുണ്ട്, നസായിലുണ്ട്, മിക്കവാറും ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട് മദീനയുടെ മഹത്വം പഠിപ്പിക്കാൻ ഒരു അധ്യായം.
എന്തൊക്കെയാണ് അതിലുള്ളത്?
എന്തൊക്കെയാണ് അതിലുള്ളത്?
ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നതൊരു പ്രാർത്ഥനയാണ്.
ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നതൊരു പ്രാർത്ഥനയാണ്.
അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ബുഖാരി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ബുഖാരി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
എന്താണ് ആ പ്രാർത്ഥന?
എന്താണ് ആ പ്രാർത്ഥന?
അല്ലാഹുമ്മ ജഅൽ ബിൽ മദീന ലിഉഫൈ മാ ജഅൽത ബിമക്കത മിനൽ ബറക.
അല്ലാഹുമ്മ ജഅൽ ബിൽ മദീന ലിഉഫൈ മാ ജഅൽത ബിമക്കത മിനൽ ബറക.
അല്ലാഹുവേ, മദീനക്ക് നീ നൽകണം എന്ത്?
അല്ലാഹുവേ, മദീനക്ക് നീ നൽകണം എന്ത്?
ലിഉഫൈ മാ ജഅൽത ബിമക്കത മിനൽ ബറക.
ലിഉഫൈ മാ ജഅൽത ബിമക്കത മിനൽ ബറക.
മക്കക്ക് നീ കൊടുത്ത അനുഗ്രഹങ്ങളുണ്ടല്ലോ, ബറക്കത്തുണ്ടല്ലോ, ആ ബറക്കത്തിന്റെ രണ്ടിരട്ടി നീ മദീനക്ക് കൊടുക്കണം പടച്ചോനെ.
മക്കക്ക് നീ കൊടുത്ത അനുഗ്രഹങ്ങളുണ്ടല്ലോ, ബറക്കത്തുണ്ടല്ലോ, ആ ബറക്കത്തിന്റെ രണ്ടിരട്ടി നീ മദീനക്ക് കൊടുക്കണം പടച്ചോനെ.
നബിയുടെ പ്രാർത്ഥന.
നബിയുടെ പ്രാർത്ഥന.
മറ്റൊരു ദുആ, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന
മറ്റൊരു ദുആ, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന
കഹുബ്ബിനാ മക്കത ഔ അശദ്ദ.
കഹുബ്ബിനാ മക്കത ഔ അശദ്ദ.
അല്ലാഹുമ്മ ഇലൈനൽ മദീന. അല്ലാഹുവേ, മദീനയെ ഞങ്ങൾക്ക് നീ പ്രിയങ്കരമാക്കി തരണേ തമ്പുരാനെ. മദീനയോടുള്ള സ്നേഹം ഞങ്ങളുടെ മനസ്സ് നിറച്ച് നീ നൽകണമേ തമ്പുരാനെ.
മദീനയോടുള്ള സ്നേഹം ഞങ്ങളുടെ മനസ്സ് നിറച്ച് നീ നൽകണമേ തമ്പുരാനെ.
ഏതുപോലെ?
ഏതുപോലെ?
കഹുബ്ബിന മക്ക, മക്കയോട് ഞങ്ങൾക്കുള്ള താല്പര്യം പോലെ.
കഹുബ്ബിന മക്ക, മക്കയോട് ഞങ്ങൾക്കുള്ള താല്പര്യം പോലെ.
കാരണം മക്ക ഫേമസ് ആയതും മക്ക അനുഗ്രഹീത മണ്ണായതും പുണ്യനബിയെ കൊണ്ടല്ലല്ലോ, അല്ലല്ലോ.
കാരണം മക്ക ഫേമസ് ആയതും മക്ക അനുഗ്രഹീത മണ്ണായതും പുണ്യനബിയെ കൊണ്ടല്ലല്ലോ, അതിനു മുമ്പ് ആദം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിന്റെ ആ ചരിത്രത്തോളം പഴക്കമുണ്ട് അതിന്, അല്ലേ?
അതിനു മുമ്പ് ആദം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിന്റെ ആ ചരിത്രത്തോളം പഴക്കമുണ്ട് അതിന്, അല്ലേ? അപ്പൊ അതിനും ലോകത്താകെ ആദരിക്കപ്പെടുന്ന ഗേഹമാണ്.
അപ്പൊ അതിനും ലോകത്താകെ ആദരിക്കപ്പെടുന്ന ഗേഹമാണ്.
അതുപോലെയുള്ള സ്നേഹം പോരാ.
അതുപോലെയുള്ള സ്നേഹം ഔ അശദ്ദ, ഔ അശദ്ദ റബ്ബേ, മക്കാ മണ്ണിനോടുള്ള സ്നേഹത്തെക്കാളുപരി സ്നേഹത്തെക്കാൾ ശക്തമായ സ്നേഹം മദീന മണ്ണിനോട് ഞങ്ങളുടെ മനസ്സിൽ നീ നിറച്ചു തരേണമേ.
ഔ അശദ്ദ, ഔ അശദ്ദ പോരാ റബ്ബേ, മക്കാ മണ്ണിനോടുള്ള സ്നേഹത്തെക്കാളുപരി സ്നേഹത്തെക്കാൾ ശക്തമായ സ്നേഹം മദീന മണ്ണിനോട് ഞങ്ങളുടെ മനസ്സിൽ നീ നിറച്ചു തരേണമേ. പുണ്യനബിയുടെ ദുആ ബുഖാരി.
പുണ്യനബിയുടെ ദുആ ബുഖാരി.
എന്തിനാണ് ഈ സ്നേഹം?
എന്തിനാണ് ഈ സ്നേഹം?
എന്തേ മക്കയേക്കാൾ മദീനക്കുള്ള പ്രാധാന്യം?
എന്തേ മക്കയേക്കാൾ മദീനക്കുള്ള പ്രാധാന്യം?
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ കാരണം, മറ്റൊരു കാരണവുമല്ല.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ കാരണം, മറ്റൊരു കാരണവുമല്ല.
അള്ളാന്റെ ഹബീബ് പറഞ്ഞു, തമ്പുരാനെ, ഈ മക്ക മണ്ണിനെ നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ഹറമാക്കി നിശ്ചയിച്ചെങ്കിൽ ഈ മദീനയുടെ മാ ബൈന ലാബത്തൈഹ നിശ്ചിത പരിധിക്കുള്ളിലുള്ള സ്ഥലം ഞാനിതാ ഹറമാക്കി ലോകത്തോട് പ്രഖ്യാപിക്കുന്നു തമ്പുരാനെ.
അള്ളാന്റെ ഹബീബ് പറഞ്ഞു, തമ്പുരാനെ, ഈ മക്ക മണ്ണിനെ നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ഹറമാക്കി നിശ്ചയിച്ചെങ്കിൽ ഈ മദീനയുടെ മാ ബൈന ലാബത്തൈഹാ നിശ്ചിത പരിധിക്കുള്ളിലുള്ള സ്ഥലം ഞാനിതാ ഹറമാക്കി ലോകത്തോട് പ്രഖ്യാപിക്കുന്നു തമ്പുരാനെ.
പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ അള്ളാഹിനോട് അതും പറഞ്ഞു, മക്കാ മണ്ണിനെ ഇങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്തത് അള്ളാഹ് നേരത്തെ ആക്കിയിട്ടുണ്ട്.
പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ അള്ളാഹിനോട് അതും പറഞ്ഞു, മക്കാ മണ്ണിനെ ഇങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്തത് അള്ളാഹ് നേരത്തെ ആക്കിയിട്ടുണ്ട്.
ഇങ്ങനെ ഉന്നതമായ അവസ്ഥയിൽ പരസ്യപ്പെടുത്തിയതും വിളംബരം നടത്തിയതും നിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണെങ്കിൽ ഈ മദീന മണ്ണിനെ ഞാൻ ഹറമാക്കുകയാണ്.
ഇങ്ങനെ ഉന്നതമായ അവസ്ഥയിൽ പരസ്യപ്പെടുത്തിയതും വിളംബരം നടത്തിയതും നിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണെങ്കിൽ ഈ മദീന മണ്ണിനെ ഞാൻ ഹറമാക്കുകയാണ്.
എന്താ മദീനക്കുള്ള പ്രാധാന്യം?
എന്താ മദീനക്കുള്ള പ്രാധാന്യം?
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ
ലാ ഇലാഹ ഇല്ലല്ലയുടെ കേന്ദ്രമാണ് മക്ക, മുഹമ്മദുർ റസൂലുള്ളയുടെ കേന്ദ്രമാണ് മദീന.
ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കേന്ദ്രമാണ് മക്ക, മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ കേന്ദ്രമാണ് മദീന.
ഇത് രണ്ടും മുസ്ലിമിന് ഒഴിച്ചുകൂടാൻ പറ്റൂല.
ഇത് രണ്ടും മുസ്ലിമിന് ഒഴിച്ചുകൂടാൻ പറ്റില്ല.
ഇത് രണ്ടും മുസ്ലിമിന് പ്രിയപ്പെട്ടതും പ്രധാനപ്പെട്ടതും തന്നെയാണ്.
ഇത് രണ്ടും മുസ്ലിമിന് പ്രിയപ്പെട്ടതും പ്രധാനപ്പെട്ടതും തന്നെയാണ്.
രണ്ടും അങ്ങനെയാണ്.
രണ്ടും അങ്ങനെ.
എന്നാൽ ആരാധനാരൂപങ്ങൾ, ജീവിത മര്യാദകൾ പൂർണ്ണമായി രൂപപ്പെട്ടത് മദീന മണ്ണിലാണ്.
എന്നാൽ ആരാധനാരൂപങ്ങൾ, ജീവിത മര്യാദകൾ പൂർണ്ണമായി രൂപപ്പെട്ടത് മദീന മണ്ണിലാണ്.
ദൈവീക ലോകത്ത് നിന്നുള്ള സന്ദേശങ്ങൾ, ദൈവീക നിയമങ്ങൾ കൂടുതലും അവതരിച്ചത് മദീന മണ്ണിലാണ്.
ദൈവീക ലോകത്ത് നിന്നുള്ള സന്ദേശങ്ങൾ, ദൈവീക നിയമങ്ങൾ കൂടുതലും അവതരിച്ചത് മദീന മണ്ണിലാണ്.
ഈ നിസ്കാരം എവിടെ വെച്ചാണ്ടായത്?
ഈ നിസ്കാരം എവിടെ ചണ്ടായത്?
എവിടെച്ചാ? മദീനയിൽ വെച്ചാ.
എവിടെച്ചാ? മദീനയിൽ വെച്ച.
ഈ നോമ്പ് എവിടെ വെച്ചാണ്ടായത്?
ഈ നോമ്പ് എവിടെ ചണ്ടായത്?
മദീനയിൽ വെച്ചാ, അല്ലേ?
മദീനയിൽ വെച്ചാ, അല്ലേ?
ഈ ഹജ്ജിന്റെ രൂപം എവിടെ വെച്ചുണ്ടായത്?
ഈ ഹജ്ജിന്റെ രൂപം എവിടെ ചണ്ടായത്?
അത് മക്കത്ത് വെച്ച് തന്നെയാണ്.
മക്കത്ത് വെച്ച് തന്നെയാണ്.
പക്ഷേ മദീനയിൽ നിന്ന് വന്നിട്ടാണ് അത് കാണിച്ചു കൊടുക്കുന്നത്.
പക്ഷേ മദീനയിൽ നിന്ന് വന്നിട്ടാണ് അത് കാണിച്ചത്.
എന്തിനധികം ഒരു മാസം, ഒരു വർഷം, ഒരു ദിവസം, ഇതൊക്കെ എന്താ പഠിപ്പിച്ചു തരാത്തത്?
എന്തിനധികം ഒരു മാസം, ഒരു വർഷം, ഒരു ദിവസം, ഇതൊക്കെ എന്താ പഠിപ്പിച്ചു തരാത്തത്?
മാസം എങ്ങനെ?
മാസം എങ്ങനെ?
മദീനയിലേക്കുള്ള യാത്ര, ആ യാത്രമാണ് ഹിജ്റ വർഷത്തിന്റെ തുടക്കം.
മദീനയിലേക്കുള്ള യാത്ര, ആ യാത്രമാണ് ഹിജ്റ വർഷത്തിന്റെ തുടക്കം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത കലണ്ടറിന്റെ സ്റ്റാർട്ടിംഗ് മദീനയിലേക്കുള്ള യാത്രയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത കലണ്ടറിന്റെ സ്റ്റാർട്ടിംഗ് മദീനയിലേക്കുള്ള യാത്ര.
അവിടുന്ന് ഒരു ഡേറ്റ്, ഒരു പുതിയ വർഷാരംഭം, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ഒരു കലണ്ടർ അല്ലെ?
അവിടുന്ന് ഒരു ഡേറ്റ്, ഒരു പുതിയ വർഷാരംഭം, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ഒരു കലണ്ടർ നമുക്ക് വേണ്ട, ഹിജ്റ കലണ്ടർ നമുക്ക് വേണ്ട.
നമുക്ക് വേണ്ട ഹിജറ കലണ്ടർ നമുക്ക് വേണ്ട. അല്ല, കല്യാണം ഉണ്ടെങ്കിൽ നഹ്സ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ആ വലിയ അക്കത്തിന്റെ താഴ്ഭാഗത്ത് ഇടതുവശത്ത് ചെറുതാക്കി എഴുതിയത് ഒന്ന് നോക്കിയിട്ട് മൊല്ലാക്കാനോട് ചോദിക്കും, അതിപ്പോ ദുൽഹിജ്ജ രണ്ടാണ്, പറ്റുമോ?
അല്ല, കല്യാണം ഉണ്ടെങ്കിൽ നഹ്സ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ആ വലിയ അക്കത്തിന്റെ താഴ്ഭാഗത്ത് ഇടതുവശത്ത് ചെറുതാക്കി എഴുതിയത് ഒന്ന് നോക്കിയിട്ട് മൊല്ലാക്കാനോട് ചോദിക്കും, അതിപ്പോ ദുൽഹിജ്ജ രണ്ടാണ്, പറ്റുമോ?
പെരുന്നാൾ കഴിയാതെ അങ്ങോട്ട് പറ്റുമോ?
പെരുന്നാൾ കഴിയാതെ അങ്ങോട്ട് പറ്റുമോ?
എന്താ പറ്റായി, എന്താ പറ്റായി?
എന്താ പറ്റായി, എന്താ പറ്റായി?
പെരുന്നാൾ കഴിയണമെന്നുണ്ടോ?
പെരുന്നാൾ കഴിയണമെന്നുണ്ടോ?
പെരുന്നാളിന്റെ മുമ്പുള്ള ദിവസമൊക്കെ മോശ.
പെരുന്നാളിന്റെ മുമ്പുള്ള ദിവസമൊക്കെ ഖുർആൻ പറഞ്ഞത് വൽ ഫജ്രി വലയാലിൻ അശ്ർ.
ഖുർആൻ പറഞ്ഞത് വൽ ഫജ്രി വലയാലിൻ അശ്ർ, ദുൽഹിജ്ജ 10 വരെ അനുഗ്രഹീതാണ്.
ദുൽഹിജ്ജ 10 വരെ അനുഗ്രഹീതാണ്.
ഇതൊരു കട സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂല അത്ര, ഇനി പെരുന്നാൾ കഴിയാതെ ഒരു നഹ്സ അത്രേ.
കട സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂല അത്ര, ഇനി പെരുന്നാൾ കഴിയാതെ നഹ്സാത്രേ.
ഇതിനു വേണ്ടിയല്ല മാസാരംഭം, ഒരു വർഷത്തിന്റെ ഒരു കലണ്ടറിന്റെ തുടക്കം.
ഇതിനു വേണ്ടിയല്ല, മാസാരംഭം ഒരു വർഷത്തിന്റെ ഒരു കലണ്ടറിന്റെ തുടക്കം.
നോക്കൂ നിങ്ങൾ, ഒരു ദിവസം നമ്മളൊക്കെ പാശ്ചാത്യരെ പിന്തുടർന്നു.
നോക്കൂ നിങ്ങൾ, ഒരു ദിവസം നമ്മളൊക്കെ പാശ്ചാത്യരെ പിന്തുടർന്നു.
പാശ്ചാത്യ ലോകത്ത് ആരാളുള്ളത്?
പാശ്ചാത്യ ലോകത്ത് ആരാണത്?
ഒരു ബുദ്ധിജീവി വന്നിട്ടുണ്ടോ?
ബുദ്ധിജീവി വന്നിട്ടുണ്ടോ?
ചരിത്രം നിങ്ങൾ പരിശോധിച്ച് നോക്കൂ.
ചരിത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ.
പടിഞ്ഞാറിൽ ലോകത്തിനൊരു ബുദ്ധിജീവി വന്നിട്ടുണ്ടോ?
പടിഞ്ഞാറിൽ ലോകത്തിനൊരു ബുദ്ധിജീവി വന്നിട്ടുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ?
അല്ല, മുസ്ലിമാകണ്ട, ഒരു ലോകത്തിനൊരു സംഭാവന നൽകിയ ഒരു ബുദ്ധിജീവി വെസ്റ്റേൺ കൺട്രീസിൽ വന്നിട്ടുണ്ടോ?
മുസ്ലിമാകണ്ട, ഒരു ലോകത്തിനൊരു സംഭാവന നൽകിയ ഒരു ബുദ്ധിജീവി വെസ്റ്റേൺ കൺട്രീസിൽ വന്നിട്ടുണ്ടോ?
പാശ്ചാത്യരിൽ വന്നിട്ടുണ്ടോ?
പാശ്ചാത്യരിൽ വന്നിട്ടുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ?
ഒറ്റെണ്ണം ഉണ്ടാവില്ല.
ഒറ്റെണ്ണം ഉണ്ടാവില്ല.
പ്രസിദ്ധരായ പ്രവാചകന്മാരാരും യൂറോപ്പിൽ നിന്ന് വന്നിട്ടില്ലല്ലോ.
പ്രസിദ്ധരായ പ്രവാചകന്മാരാരും യൂറോപ്പിൽ നിന്ന് വന്നിട്ടില്ലല്ലോ.
ഉണ്ടാവും, നബി ഇല്ലാതൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ പറ്റൂല.
ഉണ്ടാവും, നബി ഇല്ലാതൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ പറ്റൂല.
പക്ഷെ പ്രസിദ്ധരായ ഏതെങ്കിലും നബിമാരുണ്ടോ പാശ്ചാത്യരിൽ?
പ്രസിദ്ധരായ ഏതെങ്കിലും നബിമാരുണ്ടോ പാശ്ചാത്യരിൽ?
എന്നിട്ട് നമുക്ക് അവരെ കലണ്ടർ മതി, അവരെ ദിവസവും മതി.
എന്നിട്ട് നമുക്ക് അവരെ കലണ്ടർ മതി, അവരെ ദിവസവും മതി.
ദിവസം റസൂലുള്ളാഹി പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഒരു ദിവസത്തിന്റെ സ്റ്റാർട്ടിങ് എവിടെ, ലാസ്റ്റിംഗ് എവിടെ, എങ്ങനെ ഇസ്ലാമിക റസൂലുള്ളാഹി പഠിപ്പിച്ച രീതിയിൽ ഒരു ദിവസം എപ്പോഴാ തുടങ്ങുന്നത്?
ദിവസം റസൂലുള്ളാഹി പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഒരു ദിവസത്തിന്റെ സ്റ്റാർട്ടിങ് എവിടെ, ലാസ്റ്റിംഗ് എവിടെ, എങ്ങനെ ഇസ്ലാമിക റസൂലുള്ളാഹി പഠിപ്പിച്ച രീതിയിൽ ഒരു ദിവസം എപ്പോഴാ തുടങ്ങുന്നത്?
എപ്പോഴാ?
എപ്പോഴാ?
അസ്തമാനത്തോടെ തുടങ്ങി.
അസ്തമാനത്തോടെ തുടങ്ങി.
എന്നിട്ടോ അസ്തമാനം വരെയാണ് ഒരു ദിവസം.
എന്നിട്ടോ അസ്തമാനം വരെയാണ് ഒരു ദിവസം.
ഇന്നലെ സന്ധ്യാസമയം മഗ്‌രിബ് വാങ്ക് വിളിച്ചപ്പോ ആയി, രാവായി.
ഇന്നലെ സന്ധ്യാസമയം മഗ്‌രിബ് വാങ്ക് വിളിച്ചപ്പോ ആയി, രാവായി.
ഏത് രാവ്?
ഏത് രാവ്?
രാത്രി, വെള്ളിയാഴ്ച രാത്രിയായി.
രാത്രി, വെള്ളിയാഴ്ച രാത്രിയായി.
ഇന്നലത്തെ രാത്രി ഏതാ?
ഇന്നലത്തെ രാത്രി ഏതാ?
വെള്ളിയാഴ്ച രാത്രിയാണ്.
വെള്ളിയാഴ്ച രാത്രിയാണ്.
നമ്മളെന്താ പറയാ? വ്യാഴാഴ്ച രാത്രി എന്നല്ലേ?
നമ്മളെന്താ പറയാ? വ്യാഴാഴ്ച രാത്രി എന്നല്ലേ?
വെള്ളിയാഴ്ച രാത്രി. ഇനി ഇന്ന് അസ്തമിച്ച രാത്രി ഏതാ?
വെള്ളിയാഴ്ച രാത്രി. ഇനി ഇന്ന് അസ്തമിച്ച രാത്രി ഏതാ?
നമുക്ക് വെള്ളിയാഴ്ച രാത്രിയാണ്.
നമുക്ക് വെള്ളിയാഴ്ച രാത്രിയാണ്.
തെറ്റാണത്, ശനിയാഴ്ച രാത്രിയാണ്.
തെറ്റാണത്, ശനിയാഴ്ച രാത്രിയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു അത് ശനിയാഴ്ച രാത്രിയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു ശനിയാഴ്ച രാത്രിയാണ്.
അങ്ങനെ ചില ഭാഗങ്ങളിലൊക്കെ പറയുന്ന മുസ്ലിമീങ്ങൾ ഇന്നുണ്ട്, ഉണ്ട് ചില ഏരിയകളിൽ.
അങ്ങനെ ചില ഭാഗങ്ങളിലൊക്കെ പറയുന്ന മുസ്ലിമീങ്ങൾ ഇന്നുണ്ട് ചില ഏരിയകളിൽ.
പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞിരുന്നു വ്യാഴാഴ്ച രാവ്, തിങ്കളാഴ്ച രാവ്, ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ.
പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞിരുന്നു വ്യാഴാഴ്ച രാവ്, തിങ്കളാഴ്ച രാവ്, ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ.
ഇന്ന് അങ്ങനെയും പറയുന്നില്ലല്ലോ.
ഇന്ന് അങ്ങനെയും പറയുന്നില്ല.
നിങ്ങൾ ഓർത്തു നോക്കൂ, ഈ പടിഞ്ഞാറന്മാരുടെ ഈ രീതി, അതിലൊരു യുക്തിയില്ല, ഒരു ബുദ്ധി ഒന്നുമില്ലല്ലോ അല്ലേ?
നിങ്ങൾ ഓർത്തു നോക്കൂ, ഈ പടിഞ്ഞാറന്മാരുടെ ഈ രീതി, അതിലൊരു യുക്തിയില്ല, ഒരു ബുദ്ധി ഒന്നുമില്ലല്ലോ അല്ലേ?
ഒരു ദിവസത്തെ രാത്രിയെ കഷ്ണിക്കുക മധ്യത്തിൽ, ഇതെന്ത് യുക്തിയാ?
ഒരു ദിവസത്തെ രാത്രിയെ കഷ്ണിക്കുക മധ്യത്തിൽ, എന്ത് യുക്തിയാ?
എന്നാ ഇവർക്ക് പ്രഭാതം മുതൽ തുടങ്ങിക്കൂടെ ഒരു ദിവസം?
എന്നാ ഇവർക്ക് പ്രഭാതം മുതൽ തുടങ്ങിക്കൂടെ ഒരു ദിവസം?
സൂര്യൻ ഉദിക്കുന്നത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ നാക്കിക്കൂടെ?
സൂര്യൻ ഉദിക്കുന്നത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ നാക്കിക്കൂടെ?
ഈ രാത്രിയെ പകുതി വെച്ച് കീറി മുറിക്കുന്നത് എന്താ ഇത് യുക്തിയുള്ളത്?
ഈ രാത്രിയെ പകുതി വെച്ച് കീറി മുറിക്കുന്നത് എന്താ ഇത് യുക്തിയുള്ളത്?
ഡേറ്റ് മാറുന്നത് എപ്പോഴാ?
ഡേറ്റ് മാറുന്നത് എപ്പോഴാ?
രാത്രി 12 മണിക്ക്.
രാത്രി 12 മണിക്ക്.
അല്ല, ആലോചിച്ച് നോക്കൂ.
ആലോചിച്ച് നോക്കൂ.